ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, പണ്ടൊക്കെ നമ്മൾ കേട്ടിരുന്നത് പുറമേക്കായിരുന്നു രാഷ്ട്രീയവും മതവും തീവ്രവാദവും ഒക്കെ അതിരൂക്ഷമായി സമൂഹത്തെ കാർന്നു തിന്നുന്ന ഒരു വിപത്താണ് എന്നത്. എന്നാൽ ഇന്നത് കോളേജുകളിലേക്കും കോളേജ് ക്യാമ്പസുകളിലേക്കും അതുവഴി ടീനേജുകളിലേക്കും എത്തുന്ന യുവതലമുറയെ കാർന്നു തിന്നുന്ന ഒരു ക്യാൻസറായി ഈ മതതീവ്രവാദം, മതമൗലികവാദം, മതഭീകരവാദം, മതരാഷ്ട്രവാദം ഒക്കെ മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇന്ന് യുവതലമുറ രാജ്യത്തിന്റെ പുരോഗതിയെക്കുറിച്ചും ജനാധിപത്യത്തിന്റെ സുസ്ഥിരതയെക്കുറിച്ചും മതേതരത്വത്തിന്റെ മഹത്വത്തെക്കുറിച്ചും സംസാരിക്കുകയും ചിന്തിക്കുകയും ചെയ്യേണ്ടതിന് പകരമായി മതരാഷ്ട്രത്തെക്കുറിച്ചും അള്ളാഹുവിന്റെ രാജ്യം സ്ഥാപിക്കുന്നതിനെക്കുറിച്ചുമാണ് അവരുടെ ചിന്തകൾ പോകുന്നത്. മനുഷ്യനെ മനുഷ്യനായി കണ്ടിരുന്ന ഒരു കാലത്ത് നിന്ന് മനുഷ്യനെ മതജീവിയായി കാണുന്ന ഒരു കാലഘട്ടത്തിലേക്ക്, അത്തരം ഒരു കാഴ്ചപ്പാടുകളിലേക്ക് യുവതലമുറയെ ആനയിച്ചതിൽ ഇസ്ലാമിക സംഘടനയുടെ പങ്കുകൾ ഒട്ടും കുറവല്ല. ഇപ്പോഴിതാ ബ്രദർഹുഡിനെ മതതീവ്രവാദത്തിൽ എന്താണ് പങ്ക് എന്നത് പറയുന്നത് നമ്മളാരുമല്ല. നമ്മളൊക്കെ പറഞ്ഞാൽ നമ്മളൊക്കെ ഇസ്ലാമിന്റെ ശത്രുക്കളാണ്, ഇനി നമ്മള് മതത്തിന്റെ ശത്രുക്കളാണ്, മുസ്ലിങ്ങളുടെ ശത്രുക്കളാണ്, നമ്മൾ അവരെ നശിപ്പിക്കാൻ വേണ്ടി പറയുന്നതേ പറയൂ. എന്നാൽ പരലോകത്തിൽ വിശ്വസിക്കുന്ന യുക്തിവാദിയല്ലാത്ത, നിരീശ്വരവാദിയല്ലാത്ത, മതം വിട്ട മുർത്തദല്ലാത്ത, അഞ്ചു നേരം നമസ്കരിക്കുന്ന ഇസ്ലാമിക രാജ്യത്തിന്റെ ഭരണാധികാരി തന്നെ മതതീവ്രവാദം വളർത്തുന്നതിൽ ഇസ്ലാമിക സംഘടനയ്ക്കുള്ള പങ്കുകൾ നിർഭയത്വത്തോടുകൂടി പ്രഖ്യാപിക്കുമ്പോൾ നിങ്ങൾക്ക് പറയാൻ കഴിയില്ല അത് ഇസ്ലാമിന്റെ ശത്രുവാണ് പറയുന്നത്, ഇസ്ലാമിനെ തകർക്കാനാണ് പറയുന്നത് എന്ന്. നമുക്ക് ആ വാർത്തയൊന്ന് നോക്കിയിട്ട് വരാം. ലോകത്ത് തീവ്രവാദം വളർത്തുന്നതിൽ മുസ്ലിം ബ്രദർഹുഡിന് പങ്ക്. സൗദി. റിയാദ്. ലോകത്തെ ഇത്രയും തീവ്രവാദം സൃഷ്ടിക്കുന്നതിൽ മുസ്ലിം ബ്രദർഹുഡ് വലിയ പങ്ക് വഹിക്കുന്നുണ്ടെന്ന് സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ. അമേരിക്കൻ മാസികയായ അറ്റ്ലാന്റിക്കിന് നൽകിയ പ്രത്യേക അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു കിരീടാവകാശി. ആളുകളെ തീവ്രവാദത്തിലേക്ക് എത്തിക്കുന്ന പാലം പോലെയാണ് ചില ബ്രദർഹുഡുകാർ പ്രവർത്തിക്കുന്നത്. അവരുമായി സംസാരിക്കുമ്പോൾ അവർ തീവ്രവാദികളാണെന്ന് തോന്നില്ല, എന്നാൽ അവർ ആളുകളെ തീവ്രവാദത്തിലേക്ക് നയിക്കും. ഉസാമ ബിൻ ലാദനും ഐമൻ അൽ സവാഹിരിയും ബ്രദർഹുഡ് ഉൽപ്പന്നങ്ങളായിരുന്നു. IS നേതാവ് ബ്രദർഹുഡുകാരനായിരുന്നു. മുൻ ദശകങ്ങളിൽ തീവ്രവാദ സമിതി നിർമ്മിതിയിൽ മുസ്ലിം ബ്രദർഹുഡ് ശക്തമായ പങ്ക് വഹിച്ചിട്ടുണ്ട്. ബ്രദർഹുഡുകാർ മാത്രമല്ല, മറ്റു കാര്യങ്ങളും സംഭവങ്ങളും ലോകത്ത് തീവ്രവാദം ശക്തി പ്രാപിക്കാൻ കാരണമായിട്ടുണ്ട്. ഇറാഖിനെതിരായ അമേരിക്കൻ യുദ്ധം തീവ്രവാദികൾക്ക് അവസരം നൽകി. 1979-ലെ 79-ലെ ഇറാൻ വിപ്ലവത്തിനും മക്കയിലെ വിശുദ്ധ ഹറം പിടിച്ചടക്കുന്നതിനുള്ള ശ്രമത്തിനും ശേഷം സൗദിയിൽ ബ്രദർഹുഡുകാരില്ലാത്ത ചില തീവ്രവാദികളും തീവ്രവാദം പ്രചരിപ്പിക്കുന്നതിൽ പങ്കുവഹിച്ചിട്ടുണ്ടെന്നും കിരീടാവകാശി പറഞ്ഞു. ഇവരുടെ മതതീവ്രവാദ ആശയങ്ങൾ ഇസ്ലാമിക രാജ്യങ്ങളിലെ ഭരണാധികാരികൾക്കും മറ്റും മനസ്സിലായിട്ടും നമ്മുടെ നാട്ടിലെ നവോത്ഥാന പുരോഗമന എഴുത്തുകാർക്കും ചിന്തകർക്കും മാത്രം മനസ്സിലാകായിട്ടാണോ, അതോ പറയാൻ ഭയന്നിട്ടാണോ, നമ്മുടെ മതേതരൻ എന്ന മുഖച്ഛായ മാറിപ്പോകും എന്ന് പേടിച്ചിട്ടാണോ എന്നറിയില്ല. എന്താണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്? ഇതര നാടുകളിൽ മനുഷ്യൻ ആധുനികതയിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ രാജ്യക്കാർ പോകുന്നത് എങ്ങനെ മുഖം മറയ്ക്കാം, എങ്ങനെ കയ്യിൽ ഗ്ലൗസ് ഇടാം, എങ്ങനെ പെണ്ണിന്റെ വിദ്യാഭ്യാസത്തെയും പുരോഗതിയെയും വളർച്ചയെയും തടയാം, പെണ്ണിനെ അങ്ങനെ അടുക്കളയിൽ അടച്ചിടാൻ, അടിമത്വം അവളുടെ മേലെ വീണ്ടും വീണ്ടും പേര് കൊടുക്കാൻ, അങ്ങനെ കഴുത്തിൽ കയറിട്ട ഒരു വളർത്തുമൃഗമായി പെണ്ണിനെ എങ്ങനെ മാറ്റാമെന്നാണ് നമ്മുടെ നാട്ടിലുള്ള പുരോഗമനക്കാർ ചിന്തിക്കുന്നത്. നമ്മുടെ നാട്ടിലുള്ള പുരോഗമനക്കാര് ഏത് രൂപത്തിലാണ് ഇന്ന് എത്തി നിൽക്കുന്നത്? ഇസ്ലാമിക തീവ്രവാദ സംഘടനയായ പോപ്പുലർ ഫ്രണ്ടുമായിട്ടാണ് ക്യാമ്പസുകാർക്ക് പോലും ഇന്ന് ടൈപ്പ് ആയിട്ടുള്ളത്. കാണാം. ഹിജാബ് വിവാദം: പോപ്പുലർ ഫ്രണ്ടുമായി കൈകോർത്ത കോഴിക്കോട് ഗവൺമെന്റ് ലോ കോളേജ് KSU യൂണിറ്റിനെ മരവിപ്പിച്ചു. കോഴിക്കോട്: കർണാടകയിൽ ഹിജാബിന് നിരോധനം ഏർപ്പെടുത്തിയ സംഭവത്തിൽ KSU law college unit popular ഫ്രണ്ടുമായി കൈകോർത്ത് പരിപാടി സംഘടിപ്പിച്ചിരുന്നു. ഹിജാബ് വിഷയത്തിൽ മതമൗലികവാദ സംഘടനയുമായി കൈകോർത്ത നടപടി സംഘടനയ്ക്കുള്ളിൽ വലിയ പ്രതിഷേധത്തിന് ഇടയാക്കി. KSU നടപടി വിവാദമായതോടെയാണ് ഗവൺമെന്റ് ലോ കോളേജിലെ KSU യൂണിറ്റിന്റെ പ്രവർത്തനം മരവിപ്പിച്ചത്. KSU സംസ്ഥാന കമ്മിറ്റിയാണ് പ്രവർത്തനം മരവിപ്പിച്ചത്. പ്രവാചകൻ തന്നെ പഠിപ്പിച്ചിട്ടുണ്ട്, ഒരു പാമ്പിന്റെ പൊത്തിൽ നിന്നും ബുദ്ധിയുള്ള ഒരുവന് രണ്ട് തവണ കൊത്ത് കിട്ടരുത് എന്ന്. ഫ്രാൻസ് പ്രവാചകൻ പറഞ്ഞ ബുദ്ധിയുള്ളവരുടെ കൂട്ടത്തിലാണ്. ഈ മതതീവ്രവാദികൾ ഫ്രാൻസിനേൽപ്പിച്ച പരിക്കും ആഘാതവും എത്രമാത്രം വലുതായിരുന്നു എന്ന് അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ ക്ലാസ്സിൽ അഭിപ്രായ സ്വാതന്ത്ര്യത്തിനു വേണ്ടി കുട്ടികളെ ബോധവൽക്കരണം നടത്തിയ സാമുവൽ പാറ്റി എന്ന് പറയുന്ന അധ്യാപകന്റെ തലയറുത്തെടുത്തതോടുകൂടി ഏതാണ്ട് മാക്രോൺ അടക്കമുള്ള ഫ്രാൻസുകാർക്ക് മുഴുവനും മനസ്സിലായിട്ടുണ്ട്, ഇവരെ ഇത്തരത്തിൽ വിട്ടാൽ എന്താകും അവസ്ഥയെന്ന്. ഫ്രാൻസ് പോലെയുള്ള രാജ്യങ്ങൾ ലോകരാജ്യങ്ങൾക്കു മാതൃകയായി ആദ്യത്തെ കാൽവയ്പ് തുടങ്ങിക്കഴിഞ്ഞു.
കോടതികളിൽ ഞങ്ങൾക്ക് മുഖം മറയ്ക്കുന്ന ഇസ്ലാമിക വേഷമാണെന്ന് പറയുന്ന ഈ 10, 20, 25, 30 കൊല്ലങ്ങൾക്കിടയിൽ വന്ന ഈ ആകെ മൂടുന്ന കറുത്ത ചാക്കുകെട്ട് വേണമെന്ന് പറഞ്ഞപ്പോൾ ഫ്രാൻസിന്റെ പരമോന്നത നീതിപീഠം വിധി പ്രഖ്യാപിക്കുകയാണ്. വിധി പ്രഖ്യാപിക്കുമ്പോൾ ലോകരാജ്യങ്ങൾക്കത് മാതൃകയാകണമെന്ന് നീതിമാന്മാരായ ദീർഘദൃഷ്ടിക്കാരായ അവർ മനസ്സിലാക്കുന്നു. അതാണ് അവർക്ക് ഒരു തവണ കൊത്ത് കിട്ടിയപ്പോൾ പഠിച്ചു. നമ്മളാണെങ്കിലോ നമ്മൾ പിന്നെയും പിന്നെയും പോയി കൊത്തേറ്റുവാങ്ങുകയല്ലാതെ നമ്മൾ പഠിക്കത്തുമില്ല. പഠിക്കുന്നവരെ പഠിക്കാൻ നമ്മൾ അനുവദിക്കത്തുമില്ല. അതും കാണാം. മുസ്ലിം അഭിഭാഷകർ കോടതിയിൽ ഹിജാബും മതചിഹ്നങ്ങളും ധരിക്കരുത്, ഉത്തരവിറക്കി ഫ്രാൻസിലെ പരമോന്നത കോടതി. പാരീസ്. മുസ്ലിം അഭിഭാഷകർ കോടതിയിൽ ഹിജാബും മതചിഹ്നങ്ങളും ധരിക്കുന്നത് വിലക്കി ഫ്രാൻസിലെ സുപ്രീം കോടതി. രാജ്യത്തിന്റെ വടക്കൻ ഭാഗങ്ങളിലെ കോടതി മുറികളിൽ ഹിജാബും മറ്റു മതചിഹ്നങ്ങളും ധരിക്കുന്നതിനാണ് ബാരിസ്റ്റർമാർക്കുള്ള വിലക്ക് കോടതി ശരിവെച്ചത്. രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങൾക്ക് മാതൃക സൃഷ്ടിക്കുന്ന ഇത്തരത്തിലുള്ള ആദ്യ വിധിയാണിത്. കോടതി മുറികളിൽ മതപരമായ അടയാളങ്ങൾ നിരോധിച്ച Bar Council of Lille നിയമത്തെ ചോദ്യം ചെയ്ത് ഫ്രഞ്ച് സിറിയൻ അഭിഭാഷകയായ സാറ അസ്മെത്ത എന്ന 30-കാരിയാണ് കേസ് നൽകിയത്. ഒരു വശത്ത് അഭിഭാഷകന്റെ സ്വാതന്ത്ര്യം സംരക്ഷിക്കുന്നതിനും മറുവശത്ത് ന്യായമായ വിചാരണയ്ക്കുള്ള അവകാശം ഉറപ്പുവരുത്തുന്നതിനും നിരോധനം ആവശ്യവും ഉചിതവുമാണെന്ന് കാസേഷൻ കോടതി വിധിയിൽ പറഞ്ഞു. മതചിഹ്നങ്ങൾ ധരിക്കുന്നത് നിരോധിക്കുന്നത് വിവേചനമല്ലെന്നും കോടതി കൂട്ടിച്ചേർത്തു. അതേസമയം വിധി ഞെട്ടിപ്പിക്കുന്നതാണെന്നും നിരാശയുണ്ടെന്നും അസ്മെത്ത പറഞ്ഞു. എന്റെ കക്ഷികൾ കുട്ടികളല്ല. ഹിജാബ് ധരിച്ച അവർ എന്നെ അവരുടെ വക്കീലായി തിരഞ്ഞെടുക്കുന്നുണ്ടെങ്കിൽ അത് അവർക്ക് ഇഷ്ടമായതുകൊണ്ടാകാം, അസ്മെത്ത പറഞ്ഞു. അസ്മെത്ത സത്യപ്രതിജ്ഞ ചെയ്ത് പരിശീലനം നേടാനായി കോടതിയിൽ പ്രവേശിച്ച മാസങ്ങൾക്കുള്ളിൽ ലിലെ ബാർ കൗൺസിൽ മതപരമായ അടയാളങ്ങൾ കോടതിയിൽ ഗൗണിനൊപ്പം ധരിക്കുന്നത് നിരോധിച്ചുകൊണ്ട് നിയമം പാസാക്കി. ലില്ലെ ബാർ കൗൺസിലിന്റെ നിയമം വിവേചനപരമാണെന്ന് അസ്മെത്ത വെല്ലുവിളിച്ചു. തുടർന്ന് 2020-ൽ കോടതിയിൽ അപ്പീൽ നൽകിയെങ്കിലും തോൽക്കുകയും വിഷയം കാസേഷൻ കോടതിയിലേക്ക് മാറ്റുകയും ചെയ്തു. ലെസിറ്റെ അല്ലെങ്കിൽ മതേതരത്വം, മതത്തെ ഭരണകൂടത്തിൽ നിന്ന് വേർപെടുത്തുക എന്ന തത്വം കാരണം മതചിഹ്നങ്ങളും വസ്ത്രങ്ങളും ഫ്രാൻസിലെ പൊതുസേവകർക്ക് നിരോധിച്ചിരിക്കുന്നതാണ്. അതേസമയം കേസ് യൂറോപ്യൻ മനുഷ്യാവകാശ കോടതിയിലേക്ക് നൽകുന്നതിനെക്കുറിച്ച് ആലോചിക്കുകയാണെന്നും അസ്മെത്ത പറഞ്ഞു. കുറെ നാളുകളായി റഹ്മത്തുള്ള കാസിമി മൂത്തേടം ഒരുപാട് കാര്യങ്ങൾ പുറത്തുവിടുന്നുണ്ട്.
പ്രവാചകന്റെ ആദ്യ ഭാര്യയായ ഖദീജയുടെ വീടും പ്രവാചകന്റെ വീടും മക്കയ്ക്ക് ഒരു രക്ഷാകവചമെന്ന വണ്ണം നിർമ്മിച്ച കെട്ടിടങ്ങളുമൊക്കെ ഇന്ന് ഏതവസ്ഥയിലാണ് നിലനിൽക്കുന്നത്? സെക്സ് നടിയുടെ ഷോപ്പായി കഅബയോടനുബന്ധിച്ചിട്ട് കഅബയെ സംരക്ഷിക്കാൻ വേണ്ടി സംരക്ഷണ കവചമുണ്ടാക്കിയ എടുപ്പുകൾ ഇന്ന് അങ്ങനെയാണ് നിലനിൽക്കുന്നത്. നമ്മുടെ നാട്ടിലായിരുന്നെങ്കിലും പ്രവാചകന്റെ വീട് കാലിത്തൊഴുത്താക്കിയും ഖദീജയുടെ വീട് പൊതു ശൗചാലയം, അങ്ങോട്ടും അങ്ങോട്ട് തിരിഞ്ഞു പോയിട്ടുണ്ട്, അങ്ങനെ പൊതു ശൗചാലയവും ഒക്കെ ആക്കി മാറ്റുന്ന സാമൂഹ്യ സേവന രംഗത്ത് തൽപരരാണ് അവർ എന്ന് കാണിക്കുക മാത്രമല്ല, ഇതൊക്കെ ചരിത്രങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന സ്മാരകങ്ങളൊന്നുമല്ല എന്നുകൂടി ജനങ്ങളെ ബോധവൽക്കരണം നടത്തുകയാണ്. ഇതിലൊന്നും ഒരു കാര്യവുമില്ലാതെ നമ്മുടെ നാട്ടിലായിരുന്നെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു മനുഷ്യൻ മരിച്ചു, അയാളുടെ മക്ബറ അവിടെ പൊക്കിയിട്ടുണ്ട്, അയാളുടെ ശ്മശാനം, അതിൽ ആരെങ്കിലും വന്ന് വിളക്ക് കൊളുത്തുന്നു, അതിന്റെ ഒരു മതിലിനൊരു പോറലെങ്കിലും ഏറ്റാൽ ഇവിടെ ഉണ്ടാകുന്ന സംഘർഷങ്ങളും സംഘട്ടനങ്ങളും ധർണകളും ഹർത്താലുകളും കടകളും ബസ്സുകളും ഒക്കെ അടിച്ചു നിരത്തിലുമൊക്കെ ഏത് രൂപത്തിലേക്കായിരിക്കും പോകുന്നത്? ഞങ്ങളുടെ മതത്തെ ഇതാ വേട്ടയാടുന്നേ എന്ന് പറഞ്ഞിട്ടായിരിക്കും ഇവിടെ പൊതുനിരത്തിൽ ധർണകൾ സംഘടിപ്പിക്കുന്നത്. നമ്മുടെ നാട് പുരോഗതിയിലേക്ക് തന്നെയാണ് പോകുന്നത്. ഫ്രാൻസിനെ കണ്ടൊന്ന് പഠിക്കാമോ എന്നിനിയും ലോകരാജ്യങ്ങൾ ചോദിക്കേണ്ടുന്ന സന്ദർഭത്തിലേക്കാണ് പോകുന്നത്. നന്ദി.